രണ്ടാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ ആറാമത്തെ പാഠമായ പറക്കും വീട് എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അതിൻ്റെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രവർത്തനം 6.1 സംഭാഷണം എഴുതാം. നാട് കാണാൻ ഇറങ്ങണം, പക്ഷേ എങ്ങനെ പോകും? എനിക്ക് പറക്കാൻ ചിറകുകളില്ലല്ലോ, ആരാണ് സഹായിക്കുക? കുഞ്ഞുവീട് സങ്കടപ്പെട്ടു. കുഞ്ഞുവീടിനെ സഹായിക്കാൻ അപ്പോൾ ഒരു കാറ്റ് വന്നു. അവർ തമ്മിൽ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ ആ ഒരു സംഭാഷണം എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനും കാണാൻ ശ്രമിക്കണേ. എന്നിട്ട് വേണം നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് പുസ്തകത്തിൽ എഴുതാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമുണ്ടല്ലേ. കാറ്റ്: എന്താ വിഷമിച്ച് നിൽക്കുന്നത്? വീട്: എന്നെ തനിച്ചാക്കി എല്ലാവരും പോയി. കാറ്റ്: അത് നീ എന്തിനാ സങ്കടപ്പെടുന്നത്? വീട്: എനിക്ക് നാടൊന്ന് ചുറ്റിക്കാണണം. കാറ്റ്: ഞാൻ നിന്നെ സഹായിക്കാം. വീട്: എങ്കിൽ എന്നെ ഒന്ന് നാട് കാണിക്കാമോ? കാറ്റ്: തീർച്ചയായും, വാ, നമുക്കൊരുമിച്ച് പോകാം. ഇങ്ങനെയുള്ള സംഭാഷണങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. നമ്മൾ ഈ പാഠപുസ്തകത്തിൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാൻ മറക്കരുത് കേട്ടോ. ഇനി വീട് പണിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ എഴുതാം, അഭിനയിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചിത്രങ്ങൾ കണ്ടില്ലേ നിങ്ങളെ, എന്തെല്ലാം തൊഴിലുകളാണുള്ളത് നിങ്ങൾ ക്ലാസ് റൂമിൽ അഭിനയിക്കണേ. കുറ്റിയടിക്കണം, തറപ്പണി, ചുമര് വെക്കണം, ആശാരിപ്പണി, വയറിംഗ് പണി, പ്ലംബിംഗ് പണി, വാർപ്പ് പണി, തേപ്പ് പണി, ചുമട്ടുകാർ, അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് പണികൾ കഴിഞ്ഞാലേ നമുക്കൊരു വീടാവുള്ളൂ. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തണമെങ്കിൽ ഒരുപാട് പണിക്കാരും ഒരുപാട് പണികളും കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു വീട് നിർമ്മിക്കുന്നതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ ഘട്ടങ്ങളും നമ്മൾ മനസ്സിലാക്കി വെക്കണം അല്ലേ? അതുപോലെ ലാസ്റ്റാണ് പെയിൻറ്റ് പണിയും ടൈൽസ് പണിയും അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ വീടിനെ മോടി പിടിപ്പിക്കും. ഇനി പ്രവർത്തനം 6.3 ക്രമത്തിലാക്കാം. വീട് നിർമ്മാണത്തിന് ഒട്ടേറെ ഘടകങ്ങളുണ്ടല്ലോ, അവ അന്വേഷിച്ച് കണ്ടെത്തി ക്രമത്തിലാക്കാനാണ്. ഫസ്റ്റ് എന്താണ്? കുറ്റിയടിക്കണം, പിന്നെ തറ പടുക്കണം, തറ നിറയ്ക്കണം, കട്ടിള വെക്കണം, ചുമര് കെട്ടണം, ജനൽ വെക്കണം, മേൽക്കൂര വാർക്കണം, തേക്കണം, തറ മിനുക്കണം, പെയിൻ്റ് അടിക്കണം അല്ലേ? അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ ഓർഡറായിട്ടാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അടുത്ത പ്രവർത്തനം 6.4 വരയ്ക്കാം, നിറം നൽകാം. നാട് കാണാനിറങ്ങിയ കുഞ്ഞു വീട് കാറ്റിനോടൊപ്പം പറന്ന് നടന്ന് കാഴ്ചകൾ കണ്ടു. പുഴകൾ, പച്ച വിരിച്ച പാടങ്ങൾ, പട്ടണങ്ങൾ, പലതരം വീടുകൾ അല്ലേ? അങ്ങനെയുള്ള ഒരുപാട് കാഴ്ച കണ്ടിട്ടുണ്ട്. ആ മനോഹരമായ ചിത്രം നിങ്ങളോട് വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് പ്രവർത്തനം 6.5 ക്ഷണക്കത്ത് തയ്യാറാക്കാം.
മൈലാഞ്ചി മലയിലെ കുരുവിയുടെ ഗൃഹപ്രവേശനത്തിന് തയ്യാറാക്കിയ കത്ത് വായിച്ചല്ലോ. യാമിയുടെ പിറന്നാളിന് കൂട്ടുകാരെ ക്ഷണിക്കാനായിട്ട് ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇൻവിറ്റേഷൻ ലെറ്റർ. അതായത് യാമി അവളുടെ പിറന്നാളിന് വേണ്ടി അവളെ കൂട്ടുകാരെ ക്ഷണിച്ചുകൊണ്ട് അല്ലേ? ക്ഷണക്കത്ത്, മൈലാഞ്ചി മല, ഡേറ്റ് എഴുതുക. കൂട്ടുകാരെ, ഞാൻ യാമി, എൻ്റെ പിറന്നാളാണ് അടുത്ത തിങ്കളാഴ്ച. രാവിലെ 10 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നടത്തുന്ന പിറന്നാൾ ആഘോഷത്തിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം കുടുംബസമേതം ക്ഷണിക്കുന്നു, വരണേ എന്ന് യാമി അല്ലേ? യാമി കുഞ്ഞു വീട് അല്ലേ? അപ്പോൾ നിങ്ങൾ ക്ഷണക്കത്ത് എഴുതുമ്പോൾ അതിൻ്റെ ഫോമൊക്കെ മനസ്സിലാക്കി വെക്കണേ കൂട്ടുകാരെ. അടുത്തത് പ്രവർത്തനം 6.6 കണ്ടെത്തി എഴുതാം. താഴെ പറയുന്ന പ്രയോഗങ്ങൾ വരുന്ന വാക്യങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ടു തലോടി എന്നുള്ളത് നമ്മൾ പാഠഭാഗം എടുത്തു നോക്കിയാൽ ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയും അല്ലേ? തൊട്ടു തലോടി കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. അടുത്തത് എന്താണ്? മാനം മുട്ടേ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. മാനം മുട്ടേ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ. അടുത്തത് എന്താണ്? ഒരടി വയ്യ അല്ലേ? ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പാഠഭാഗം നന്നായിട്ട് വായിക്കണം. ഇനി മുന്നോട്ട് ഒരടി വയ്യ. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാഠഭാഗവും ഈ ഒരു പ്രവർത്തന പുസ്തകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റിയടിച്ചതുപോലെ, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ അല്ലേ? ഇത്രയുമാണ്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the very best.